VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നമ്മുടെ സ്വന്തം അഞ്ചിൽനെസ് ഡിസൈൻസിൽ ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ലഹരിക്കെതിരെ കൈകോർത്ത് അധ്യാപകർ. KSTA Wandoor ഉപജില്ലയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അധ്യാപക കവചം എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗൺ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KV Sivaprakash ഉദ്ഘാടനം നിർവഹിച്ചു.
വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ നമ്മുടെ അധ്യാപകർ KSTയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് ഒരു ക്യാമ്പയിൻ, അവരൊരു ബ്രിഗേഡ് തന്നെ, ടീച്ചേഴ്സ് ബ്രിഗേഡ് രൂപീകരിച്ച് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങുകയാണ് ഇന്ന്. അതിൻ്റെ വണ്ടൂർ ഉപജില്ല ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് നടന്നത്. അപ്പോൾ ഈ ടീച്ചേഴ്സിൻ്റെ അധ്യാപകർ നമ്മളെ കുട്ടികളെ പിന്നെ ഭാവിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഈ കുട്ടി പിന്നെ ടീച്ചേഴ്സിൻ്റെ കൂടെ നമ്മളെ രക്ഷിതാക്കളും നാട്ടുകാരും കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലഹരി എന്ന വിപത്തിനെ വളരെ അധികം ഫലപ്രദമായി നേരിടാൻ കഴിയും. അപ്പോൾ എല്ലാവരും പിന്നെ ഈ ടീച്ചേഴ്സിൻ്റെ കൂടെ നമ്മളെ രക്ഷിതാക്കളും നാട്ടുകാരും കൂടി നമ്മളെ കുട്ടികളുടെ ഈ ഭാവിയെക്കുറിച്ച് പിന്നെ ഒരു ആശങ്ക ഉള്ള എല്ലാവരും ഇവരുടെ കൂടെ ഒന്നിച്ച് നിന്നിട്ട് ഈ സംരംഭം വിജയിപ്പിക്കണമെന്നും എല്ലാവരും നമ്മളെ വീടുകളിൽ ഓരോ വീടുകളിലും ലഹരി വിരുദ്ധ ഒരു പിന്നെ എന്താ പറയുക പ്രവർത്തനം നടത്തേണ്ട ഒരു സാമൂഹ്യ ചുറ്റുപാടിലാണ് ഇപ്പോൾ കേരളം നിലനിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവരുടെ എല്ലാ പ്രവർത്തികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്.
ചടങ്ങിൽ അധ്യാപക ബ്രിഗേഡ് വണ്ടൂർ ഉപജില്ലാ ക്യാപ്റ്റൻ V Vinuraj, KSTA sub ജില്ലാ president N Raveendran, treasurer P Shajeesh, K Rajeesh, Soumyadas, T Ramyamol, M Sirdhara തുടങ്ങിയവർ നേതൃത്വം നൽകി. ലഹരി വിപത്തിനെതിരെ ലഘുലേഖ വിതരണവും നടന്നു. News bureau, Wandoor.
CTV online എന്നും നിങ്ങളോടൊപ്പം.